അധികമാരും ചർച്ച ചെയ്യാതെ പോയ സജി ചെറിയാന്റെ Amritanandamayi ആലിംഗനം സാമൂഹിക മാധ്യമങ്ങളാണ് ആദ്യം ചർച്ച ചെയ്തു തുടങ്ങിയത്. പിന്നാലെ ഇടത് സഹയാത്രികൾ ഉൾപ്പെടെയുള്ളവർ വിമർശനങ്ങളും ട്രോളുകളുമായി രംഗത്തെത്തി. സൈബറിടത്തിൽ വലിയ വാദപ്രതിവാദങ്ങളും ട്രോളുകളും ഇപ്പോഴും തുടരുകയാണ്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, സമൂഹ മാധ്യമങ്ങൾ ഇത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ വലിയ ചർച്ചയിലേക്ക് പോവുകയാണോ എന്നുള്ളത് വരും മണിക്കൂറുകളിലൊക്കെ നമുക്ക് നിരീക്ഷിക്കാം. എന്നാലും എന്റെ പൊന്ന് സജി വേണ്ടായിരുന്നു എന്നാണ് ചിലരൊക്കെ കുറിക്കുന്നത്. Facebook ഇലടക്കം ഞാൻ കണ്ടിരുന്നു. മറ്റൊന്ന്, ഇടത് ഹാൻഡിലുകളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലേ? പ്രത്യേകിച്ച് ജെയിൻ രാജൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് റഹീസ്?
ആ റോഷ്നി, നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ തന്നെ ഈ വിവാദം ഈ ഒരളവിൽ എത്തിച്ചത് സൈബർ ഹാൻഡിലുകളാണ്. ഇന്നലെ ഈ പരിപാടിക്ക് മാധ്യമങ്ങളടക്കം എല്ലാവരും പങ്കെടുത്തിരുന്നു. പക്ഷേ ആ പരിപാടി റിപ്പോർട്ട് ചെയ്ത് വരിക എന്നതിനപ്പുറം അതിൻ്റെ സജി ചെറിയാൻ മാതാ അമൃതാനന്ദ മാതാ അമൃതാനന്ദമയിയെ ആശ്ലേഷിച്ചത്, നെറുകയിൽ ചുംബിച്ചതൊന്നും ആ തരത്തിൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുമായി കൂട്ടിച്ചേർത്ത് വാർത്തയായിരുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇടത് പ്രൊഫൈലുകളടക്കം, സാധാരണഗതിയിൽ ഇടത് അനുകൂല നിലപാടെടുക്കുന്ന വിവിധ പ്രൊഫൈലുകളടക്കം ഈ വിഷയം ഇന്ന് രാവിലെ മുതൽ ചർച്ചയാക്കി. അതിൽ പ്രധാനപ്പെട്ട ഇടത് നേതാക്കളൊന്നും ഇതിന്റെ ഭാഗമായിട്ടില്ലെങ്കിൽ പോലും സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഇത് സംബന്ധിച്ച് ഒരു Facebook കുറിപ്പിട്ടിട്ടുണ്ട്. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി എന്ന മുമ്പ് സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ മാതാ അമൃതാനന്ദമയിയെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിച്ച വാക്കായിരുന്നു സുധാമണി, കടപ്പുറം സുധാമണി എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ കളിയാക്കി. ആ വാക്ക് ഓർമ്മിപ്പിച്ച് Facebook പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനടിയിൽ പാർട്ടി അണികളുടെ കമന്റുകൾ നിലവിലെ പാർട്ടി നിലപാടിനെതിരെ നിരവധി കാണാം. അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകൾ സി പി ഐ എമ്മിനെയും സർക്കാരിനെയും പരിഹസിച്ച് Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നതുണ്ട്. അത് ഏറ്റുപിടിച്ച് കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ വലിയ തോതിൽ പ്രചരണം നടത്തുന്നതും കാണാം. നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുമെന്ന് പറഞ്ഞ പാർട്ടി, നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ ആൾ ദൈവങ്ങളിലേക്ക് പടരുമെന്ന് അവസ്ഥയിലേക്ക് എത്തി എന്ന തരത്തിലാണ് കമന്റുകളും ഒപ്പം പോസ്റ്റുകളുമൊക്കെ നിരവധിയുള്ളത്. ഇനി ഈ വിഷയത്തിൽ സ്വാഭാവികമായും സി പി ഐ എമ്മിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകുമോ എന്നത് അറിയേണ്ടി വരും. സ്വാഭാവികമായും അതിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സി പി ഐ ഇതിലെടുക്കുന്ന നിലപാട് എന്താണെന്ന് അറിയേണ്ടി വരും. അവർക്കും ഇതിനോട് പൂർണ്ണമായും അനുകൂലിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും പാർട്ടിക്കകത്ത് ഇതൊക്കെ ചർച്ചയാകും. നേരത്തെ സായി പറഞ്ഞതുപോലെ തുടർ ഭരണം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു നീക്കങ്ങളാണ് ഇന്നലെ നടന്നത്. അത് സർക്കാരിൻ്റെ ആദരവായിരുന്നു. അയ്യപ്പ സംഗമത്തോടുകൂടി ഒരു വടിക്ക് മൂന്ന് പക്ഷിയായിരുന്നു. അവിടെ എൻ എസ് എസിനെ കിട്ടി, എസ് എൻ ഡി പിയെ കിട്ടി, കെ പി എം എസിനെ കിട്ടി. അത് കഴിഞ്ഞ് ഹിന്ദുക്കളിൽ ഒരു വിഭാഗം ആരാധിക്കുന്ന മാതാ അമൃതാനന്ദമയിക്ക് നിരവധി ഫോളോവേഴ്സ് ഉണ്ട്. ആ മാതാ അമൃതാനന്ദമയിയെ കൂടി ഒപ്പം പിടിച്ച് തെക്കൻ കേരളത്തിൽ ഒരു നേട്ടം, കഴിഞ്ഞ തവണ ഉണ്ടായ നേട്ടം അതേപടി നിലനിർത്താനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി നടത്തിയതാണ് ഈ പരിപാടി എന്ന എന്ന കാര്യവും അതിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ അവിടെ പെട്ടെന്ന് തോന്നിയപ്പോൾ നെറുകയിൽ ചുംബിച്ചതൊന്നും ആവാനുള്ള സാധ്യതയും കാണുന്നില്ല. എൻ എസ് എസിനെ അനുനയിപ്പിക്കുന്നത് ഒരു സെക്രട്ടേറിയറ്റ് മെമ്പറായ വി എൻ വാസവനാണെങ്കിൽ ഇവിടെ മാതാ അമൃതാനന്ദമയിയുടെ അടുക്കൽ പോയി പാർട്ടിയുടെ നിലപാട് പറഞ്ഞത്, പാർട്ടി പണ്ട് ആൾ ദൈവമെന്നൊക്കെ പറഞ്ഞത് തിരുത്തി കാണിച്ചത്, തിരുത്തി വാക്കുകൾ കൊണ്ട് പറഞ്ഞില്ലെങ്കിലും ആ ചുംബനത്തിലൂടെ അത് തിരുത്തി പറയുകയാണ്, പ്രായശ്ചിത്തം ചെയ്യുകയാണ് സി പി എം ചെയ്തതെന്ന് പറയേണ്ടി വരും.
യെസ്, ശരി.